Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ ചൂടൊക്കെ ഭയങ്കരമായിട്ട് കൂടി കൂടി വരുന്ന ടൈമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഒപ്പം എൻ്റെ തേർഡ് ട്രൈമസ്റ്ററിലെ അനുഭവങ്ങളും കൂടി ഞാൻ, അനുഭവമല്ല, എന്താ പറയുക, എൻ്റെ എക്സ്പീരിയൻസ് കൂടി ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മോയ്സ്ചറൈസറാണ് ഫേസിൽ അപ്ലൈ ചെയ്തത്. പിന്നെ ചൂടായ കാരണം അതൊന്നും ചെയ്തിട്ടും കാര്യമില്ല. അപ്പം തന്നെ നമ്മൾ വേർത്തത് ഒലിച്ച് തുടച്ച് കളയാനായിട്ട് തോന്നും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫൗണ്ടേഷനാണ്. ഇതെൻ്റെ ഷെയ്ഡല്ല, അത് കാരണം ഞാൻ അധികമായിട്ടത് അപ്ലൈ ചെയ്യുന്നില്ല. ചെറുതായിട്ട് എന്താ പറയുക, കുറച്ച് ഫെയറായിട്ട് സ്കിന്നുള്ള സ്ഥലത്ത് മാത്രം ഞാനത് ചെയ്ത് കൊടുക്കണ്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് ഈ തേർഡ് ട്രൈമസ്റ്ററിൽ തോന്നിയിട്ടുള്ളത് ചൂടാണ് കേട്ടോ. നമ്മൾ വെറുതെ ഇരുന്നാലും വിയർക്കാണ്. അപ്പോൾ ഞാൻ ദേ ഫൗണ്ടേഷൻ ഫുൾ അപ്ലൈ ചെയ്തു, ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് എൻ്റെ കണ്ണിൻ്റെ മുകളിൽ കുറച്ചുണ്ടല്ലോ, അത് ഞാൻ ഇപ്പോഴാണല്ലോ കാണുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പൗഡറാണ്, സാധാരണ യാഡ്ലിയുടെ പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തോർത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൈ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖത്ത് വിയർപ്പുണ്ട്, നെറ്റിയിലൊക്കെ വിയർത്തിട്ടുണ്ട് ചൂടെടുത്തിട്ട്. അപ്പോൾ അതും കൂടിയായിട്ട് ആകെ വെള്ള, എന്താ പറയുക, പാണ്ട് പിടിച്ച പോലെയാവും. അത് കാരണം ഞാൻ തോർത്ത് വെച്ചിട്ടാണ് തുടച്ച് സെറ്റാക്കിയത്. പിന്നെ അതേ പൊട്ടുകുത്തി ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, ചുണ്ടിൻ്റെ മുകളിലൊക്കെ വിയർത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല നല്ല ദേഷ്യവും നല്ല സങ്കടവും ഒക്കെ വരുന്നുണ്ട് ചൂട് കാരണം. ഇനിയിപ്പോൾ ഏപ്രിലൊക്കെ നല്ല വേനൽക്കാലമാണ് വരുന്നത്. അതുവരെ നമ്മൾ ഈ ചൂട് ഫേസ് ചെയ്യണം. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല, എന്താ പറയുക, ആകെ ഭ്രാന്ത് പിടിക്കേണ്ടിയിരുന്നു. പിന്നെ ഞാൻ ഐബ്രോ ഷേപ്പാക്കി കൊടുത്തു. ലാസ്റ്റ് ഭാഗത്ത് കേട്ടോ, സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അധികം ചെയ്തില്ല. ആ ലാസ്റ്റ് ഭാഗം എൻഡ് ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു, ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതാണ്ടോ ചൂട് കണ്ടോ, കഴുത്തും ഒക്കെ വെറുതെ നിൽക്കുമ്പോൾ ഇങ്ങനെ വിയർക്കുക, ഫാൻ ഇട്ടൊന്നും കാര്യമില്ല. അങ്ങനെയൊരു അവസ്ഥയാണിപ്പോൾ. പിന്നെ പുറത്ത് പോകാനും വലിയ താല്പര്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ ഇരിക്കാനാണ് ഇഷ്ടം. വീടാണ് കംഫർട്ട് സോണായിട്ട് തോന്നുന്നത്. മുമ്പൊരു വീഡിയോയിൽ, അതായത് വളകാപ്പിന് വേണ്ടിയിട്ട് സാരി പർച്ചേസ് ചെയ്യാൻ പോയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഓട്ടോയിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, ബസ്സിൽ യാത്ര ചെയ്തു. അപ്പോൾ എന്തോ എനിക്ക് അതിന് ഭയങ്കര ഉത്സാഹമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഓർത്ത് നോക്കുമ്പോൾ അയ്യോ എനിക്കൊന്നും അത് പറ്റില്ല. ഇപ്പോൾ ബസ്സിൽ നിന്നൊക്കെ ഓർക്കുമ്പോൾ എന്തോ പോലെ ആകെ എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ തന്നെയാണ് ഇഷ്ടം. ഹോസ്പിറ്റലിലൊക്കെ പോണ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുക. പിന്നെ ഇതേ ഐലൈനർ എഴുതി കൊടുത്തു കേട്ടോ. പിന്നെ എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ നല്ല ഡാർക്കായിട്ട് ലിപ് ലൈൻ ചെയ്യും. അപ്പം അങ്ങനെ ലിപ്പ് ലൈനർ വെച്ചിട്ട് ലിപ്പൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ DLC 035 ആണ് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് എനിക്കുള്ളൂ കേട്ടോ. ഈ ഒരു വേറൊരു കളറും ട്രൈ ചെയ്യാൻ എനിക്ക് എന്താ പറയുക, താല്പര്യമില്ല. ഈ ഒരു കളർ ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്. പിന്നെ കൈ വെച്ചതൊന്ന് അത് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് ബ്ലഷായിട്ട് കുറച്ച് മൂക്കിലിട്ട് കൊടുത്തു, താടയിലിട്ട് കൊടുത്തു. ഓക്കെ, അപ്പം അങ്ങനെയാണ് മുഖത്തുള്ള കാര്യങ്ങളങ്ങനെ കഴിഞ്ഞു കേട്ടോ. എപ്പോഴും നമ്മൾ വിയർത്തൊലിക്കുന്നുണ്ട്, ചുണ്ടിൻ്റെ മുകളിലൊക്കെ വിയർപ്പ് തുള്ളികൾ വന്നിരിക്കുന്നുണ്ട്. പിന്നെ അതേ സിന്ദൂരം തൊട്ട് കൊടുത്തു. പിന്നെ ഒരു ടിപ്പാണ്, നമ്മൾ ഞാൻ യൂസ് ചെയ്യാത്തൊരു ലിപ്സ്റ്റിക്കാണത്. അത് ചുണ്ടിലിട്ടാൽ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ ആ ലിപ്സ്റ്റിക്ക് ഞാൻ നെറ്റിയിൽ അപ്ലൈ ഇട്ടിട്ട് പിന്നെ സിന്ദൂരം തൊടുമ്പോൾ എനിക്കത് കുറച്ച് നേരം കൂടിയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്. സിന്ദൂരം പെട്ടെന്ന് പരക്കാണ്ട് അതാ ആ ഒരു എന്താ പറയുക, ആ ലിപ്സ്റ്റിക്കിൽ തന്നെ അത് ഒട്ടിയിരിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഞാൻ എന്നെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ നോക്കുമ്പോൾ വലുതായിട്ട് ഞാൻ തടി വെച്ചിട്ടില്ല അല്ലേ? ഇല്ല, തടി വെച്ചിട്ടില്ല. പിന്നെ ഡബിൾ ചിന്നൊക്കെ വന്നു. വലിയ മാറ്റം എനിക്ക് തോന്നണില്ല തടി വെച്ചു എന്ന്. വയറ് ആയതിൻ്റെ ഒരു തുടുപ്പുണ്ട്, വല്ലാതെ തടി വെച്ചു എന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ അപ്പോൾ ഈ ചന്ദനം നനയ്ക്കാൻ വേണ്ടി പോയതാട്ടോ. ചന്ദനം തൊട്ടു. ചന്ദനം തൊട്ട് കഴിഞ്ഞിട്ട് പ്രഗ്നൻസി ബ്രെയിൻ, ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഓരോ ട്രോളും പോസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ട്, പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ബുദ്ധി കുറച്ച് കുറവായിരിക്കുന്നു. അതുപോലെ തന്നെ ദേ ഞാൻ ചന്ദനം വെക്കാൻ വേണ്ടി അടുക്കളയിലേക്കാണ് പോയത്. അപ്പോഴാണ് എനിക്ക് ഓർത്തത് ഞാനിന്ന് അടുക്കളയിലേക്ക് പോയത്. തിരിച്ചു കൊണ്ടുവന്ന് വിളക്ക് വെക്കുന്നിടത്ത് തന്നെ വെച്ചു. ഒന്നും മൈൻഡൊന്നും വർക്ക് ചെയ്യാണ്ടേ ആകെ ഏതാ ദിവസമൊന്നും ഒന്നും മനസ്സിലാവണില്ല ഇപ്പോൾ. അപ്പോൾ അതേ ഞാൻ മുടിയിലേക്ക് കടന്നു. നനഞ്ഞ മുടിയായ കാരണം നമുക്ക് നമ്മുടെ ഷോൾഡറിലും കഴുത്തിലൊക്കെ മുട്ടുമ്പോൾ ഭയങ്കരമായിട്ട് ചൂടും എന്താ പറയുക, ഒരു 12 മണിക്കാണ് കേട്ടോ. അല്ല സോറി, 12 മണിയല്ല, ഒരു 3 മണി 3:30 ടൈമിലാണ് ഞാൻ ഇങ്ങനെ റെഡിയാവുന്നത്. പുറത്തൊന്ന് പോകണമായിരുന്നു കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട്. അമ്മയുടെ കൂടെ വീട്ടിലിരിക്കണ്ട, വെറുതെ ഇരിക്കണ്ട, കുറേ നാളായില്ലേ വെറുതെ ഇരിക്കണു, പുറത്തേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കൂടെ പോകാൻ റെഡിയാവുന്നതാണത്. അങ്ങനെ നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ ക്രാബ് ഇട്ടു. അങ്ങനെ മുടി ഒന്ന് ഒതുക്കി കെട്ടി സെറ്റായി. ഇനി എന്താ, ഇനി കമ്മലിടണം. കമ്മലാണോ ഞാൻ നോക്കുന്നത്? ആ അതെ, കമ്മൽ ഒരു സിൽവർ ജിമ്മിക്ക് കളറൊക്കെ പോയതാണ്, എന്നാലും എനിക്കത് ഇഷ്ടമാണ്. അപ്പം ഞാനത് ഇട്ടു.
അപ്പോൾ നമ്മൾ അത്യാവശ്യം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെറുതായിട്ടൊന്ന് കടയിലേക്ക് പോകാനാണെങ്കിലും ഏതോ പുറത്തേക്കൊക്കെ പോണ ഫംഗ്ഷനൊക്കെ പോണ പോലെ എനിക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല, വല്ലപ്പോഴല്ലേ പുറത്തേക്ക് പോകണില്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ പോവാം. പിന്നെ ഒരു കുരു കണ്ടു. ആ കുരു എന്നും ഞാൻ പൊട്ടിക്കാറുണ്ട്, എന്നാലും എന്നും അത് അതുപോലെ തന്നെ വരും. അവിടെ മാത്രം എപ്പോഴും എനിക്കൊരു കുരു ഉള്ളതാണ്. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ ലുക്ക്. ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പം തന്നെ ഞാൻ ഫുള്ള് വൈറ്റിലാക്കും. അങ്ങനെ അപ്പോഴാണ് പെർഫ്യൂമിൻ്റെ കാര്യം. ചൂടല്ലേ, ഇട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല, അത് ഭയങ്കര സ്മെല്ലൊന്നും വരില്ല. പിന്നെ ദേ എൻ്റെ കഴുത്തിൽ ചന്ദനം ഉണ്ടല്ലേ, കുറി, കഴുത്തിലല്ല താടയിൽ, കഴുത്തുനിന്ന് താഴേക്ക് നോക്കിയപ്പോൾ പ്രസ്സായിട്ടായതായിരിക്കും. ഓക്കെ, പിന്നെയാണ് ഞാൻ വളയുടെ കാര്യം ഓർത്തത്. അപ്പോൾ വള ഞാൻ കളറൊന്നും എന്താ പറയുക ഓർഡറായിട്ടൊന്നും ഇട്ടില്ല, എല്ലാ കളറും കൂടി മിക്സാക്കിയിട്ട് അവസാനം അറ്റത്ത് രണ്ടറ്റത്തൊരു ബ്ലാക്കും പിന്നെ ഉള്ളിൽ വേറെ ഏതൊക്കെയോ കളറും കൂടി ഇട്ടു. ഞാൻ തുടച്ച് കളഞ്ഞു, അത് കണ്ടു ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thank you.